Hello friends, welcome back to my channel BeQuick Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് broccoli കൊണ്ടുള്ള വളരെ tasty ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. ബ്രോക്കോളിയിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും കാൽഷ്യവും ഫോളേറ്റും അതേപോലെ തന്നെ ഫൈബറും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു സൂപ്പർ ഫുഡ് തന്നെയാണ്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ഈ broccoli നമുക്ക് ഇതേപോലെ കോളിഫ്ലവറിൻ്റെയൊക്കെ ഫ്ലോററ്റ്സ് നമ്മൾ മുറിച്ചെടുക്കുന്നത് പോലെ ഒന്ന് മുറിച്ചെടുക്കണം. എന്നിട്ട് നമുക്കിത് ക്ലീനാക്കി എടുക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിളാണ് broccoli. ഇതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ഇത് വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്നുകൂടെ ചെറിയ പീസാക്കി എടുക്കാം. നമ്മുടെ കറിയിൽ എത്ര വലുപ്പത്തിലാണോ നമ്മൾ ഇടാൻ പോകുന്നത് ആ ഒരു വലുപ്പത്തിൽ നമുക്ക് മുറിച്ച് വയ്ക്കാം. അതിനുശേഷം നമ്മൾ കോളിഫ്ലവറൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഇത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത ചൂടുവെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഇട്ട് വയ്ക്കണം. ഇതിലെന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കാദ്യം ചെറിയ പീസാക്കി ഇതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പീസാക്കി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ഞാൻ നല്ല ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ബ്രോക്കോളിയുടെ പീസസ് ഇട്ട് കൊടുക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തണുത്ത വെള്ളത്തിൽ കഴുകി ഡ്രെയിൻ ചെയ്തെടുക്കണം. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കറിയിൽ ചേർക്കാനുള്ള ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത് ഈ അരപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ബ്രോക്കോളിയിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഡയബറ്റീസ് ഉള്ളവർ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഷുഗർ ലെവൽ കുറയ്ക്കാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഫൈബറും ആൻറ്റി ഓക്സിഡൻസൊക്കെ ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഇത് കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഈ തേങ്ങയിലേക്ക് ഇനി നമുക്ക് 2 പച്ചമുളകൊന്ന് കീറിയതിന് ശേഷം അതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി വേണ്ടത് 2 ഗ്രാമ്പുവാണ്. ഗ്രാമ്പുവിൻ്റെ ഒന്നും അളവ് കൂടി പോകാൻ പാടില്ല, അപ്പോൾ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ചെറിയൊരു കഷ്ണം പട്ട, പിന്നെ ഒരു ഏലക്ക, ഒറ്റ ഒന്ന് മതി കേട്ടോ. അതൊന്ന് തൊലി കളഞ്ഞ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു 5ഓ 6ഓ കാഷ്യൂ നട്ട്സാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, പക്ഷേ ഇത് ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ച് ഇത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് തന്നെ നമുക്ക് അരച്ചെടുത്ത് കൊണ്ടുവരാം.
ഞാനത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് കുക്കിംഗ് ഓയിലും എടുക്കാം കേട്ടോ. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് കുക്കിംഗ് ഓയിലും എടുക്കാവുന്നതാണ്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ബ്രോക്കോളിയിൽ ധാരാളം ഫോളിക് ആസിഡ് അടങ്ങിയിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ കുട്ടികളും പ്രഗ്നൻറ്റ് ലേഡീസൊക്കെ ഇത് ധാരാളം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളകും കൂടി ഒന്ന് കീറിയതിന് ശേഷം ചേർത്ത് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഈ സവാള ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. നേരത്തെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന broccoli ഞാനൊന്ന് തണുത്ത വെള്ളത്തിൽ കഴുകി ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ സവാളയിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ സവാള ഇതാ ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു തക്കാളിയാണ്. ഒരു മീഡിയം സൈസ് തക്കാളി ഞാൻ അരച്ചെടുത്തതാണ്. മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ അരച്ചെടുത്തത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ കറിക്ക്. പെട്ടെന്ന് നമുക്ക് ഈ തക്കാളി വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഇനി വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഒന്നുകിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാം, അല്ലെങ്കിൽ എരിവുള്ള സാധാരണ മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ സാധാരണ മുളക് പൊടിയാണ് ചേർക്കുന്നത്. 3/4 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരണം. അതുപോലെ തന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന അരച്ച തക്കാളി ഒന്ന് വെന്ത് വരികയും വേണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുത്ത് ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചേർത്തിരിക്കുന്ന തക്കാളി നല്ലതുപോലെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നത് വരെ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. തക്കാളി അരച്ച് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാം സൈഡിൽ കൂടെയൊക്കെ എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്. ഇത്രയും മതി, ഇത് റെഡിയായിട്ടുണ്ട്. നമ്മൾ ചേർത്തിരിക്കുന്ന പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. തക്കാളിയും നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. കുറച്ച് ഉപ്പ് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ പിന്നീട് ചേർക്കാവുന്നതാണ്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് ഇത് ഒരു 2 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പാണ്. അത് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഗ്രേവിക്ക് എത്ര തിക്നെസ് ആവശ്യമാണോ ആ ഒരളവിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു അരപ്പിൽ നമ്മൾ കാഷ്യൂ നട്ട്സൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് തിളച്ച് വരുമ്പോൾ ഒന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ കുറച്ചുകൂടെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ കറിയുടെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ എരിവ് നോക്കിയിട്ട് എരിവ് കുറവാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ ഇത് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാഷ്യൂ നട്ട്സൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇത് കുറുകി വരും. ആവശ്യത്തിന് കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നേരത്തെ കഴുകി ക്ലീനാക്കി മാറ്റി വെച്ചിരിക്കുന്ന broccoli ചേർത്ത് കൊടുക്കാം. broccoli ചേർത്തതിന് ശേഷം ഒരുപാട് സമയം ഇത് വേവിക്കാൻ പാടില്ല. ഇത് ചൂടുവെള്ളത്തിലിട്ട് വെച്ചതുകൊണ്ട് തന്നെ പകുതി വേവ് കഴിഞ്ഞതാണ്. ഇനി ഇത് 1 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അത്രേ വേവിക്കാൻ പാടുള്ളൂ. ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള പോഷകങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് വെറും 1 മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
ഒരുപാട് കാൽഷ്യം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ broccoli കഴിക്കുന്നത് നമ്മുടെ എല്ലിനും പല്ലിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് സ്കിന്നിനത് വളരെ നല്ലതാണ്. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. broccoli ആവിയിൽ വേവിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആവിയിൽ വേവിച്ച് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് സാലഡിലൊക്കെ ചേർത്ത് കഴിക്കാൻ ഇത് നല്ലതാണ്. അതുപോലെ തന്നെ കോഴിമുട്ടയിലൊക്കെ ചേർത്ത് കഴിക്കാനും വളരെ നല്ലതാണ്. അപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത് ഒരുപാട് സമയം ഇത് വേവിക്കാൻ പാടില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു വെജിറ്റബിളാണ് ഈ broccoli. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ നല്ലതുമാണ്. ഡെയിലി ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. ഈ കറി തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് തന്നെയാണ് വരുന്നത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ കറിക്ക്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. അടച്ചു വെച്ച് ഒരു 30 സെക്കൻഡും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, നമ്മുടെ അടിപൊളി broccoli curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിനു മുമ്പ് broccoli പുട്ടിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ broccoli തോരൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പുട്ടിൽ broccoli ചേർത്ത് സ്റ്റീം ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ് broccoli puttu. അതുപോലെ വളരെ tasty ആയിട്ടുള്ള പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന broccoli തോരൻ്റെ റെസിപ്പിയുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അടുപ്പിൽ നിന്ന് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ അടിപൊളി tasty ആയിട്ടുള്ള broccoli curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് കറി ഇരിക്കുന്നത്. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയാണ് വരുന്നത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ healthy ആയിട്ടുള്ള നല്ല tasty ആയിട്ടുള്ള ഈ കറി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവും.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.